ഹലോ, ഇന്ന് നമുക്കൊരു ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കിയെടുത്താലോ? നമുക്ക് നമ്മുടെ സ്വന്തം മഞ്ചാടിക്കുരു ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മഞ്ചാടി എന്ന് പറയുമ്പം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്നത് നമ്മുടെ പഴയ കുഞ്ഞിലേ നമ്മൾ പോയിട്ട് ഈ മഞ്ചാടിക്കുരു പറക്കിയതും അതുമായിട്ട് കളിച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഓർമ്മ വരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു മാല ഉണ്ടാക്കിയെടുക്കാം. ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പം പട്ടുപാവാടയുടെ കൂടെ സാരിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഇൻവിസിബിൾ മാലയും കൂടിയാണിത്. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയ ഒരു കമ്മലിൻ്റെ ജുംക്കയാണ് ഞാൻ സെൻറ്ററിൽ കൊടുക്കുന്നത്. സെൻറ്ററിൽ കൊടുക്കണ്ട എന്നാണ് വിചാരിച്ചത്. പിന്നെ ചുമ്മാ ഇത് കണ്ടപ്പോൾ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ ഒരു ഗിയർ ലോക്കാണ്. ഗിയർ ലോക്ക് ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പാടാണ്. ഈ മുത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാതിരിക്കാൻ നമുക്ക് ഗിയർ ലോക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളാരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. Thank you.